നമസ്കാരം, എൻ്റെ പേര് നസീമ എന്നാണ്. ഞാൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്നു. കണ്ണൂരാണ് എൻ്റെ സ്ഥലം. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് INDUS VIVAയുടെ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് പിമ്പിൾസിൻ്റെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പിമ്പിൾസ് എന്ന് വെച്ചാൽ ഒരുപാട് അധികമായിട്ടുണ്ടായിരുന്നു. ഈ പ്രോഡക്റ്റ് ഇതാണ് ഞാൻ പറഞ്ഞ പ്രോഡക്റ്റ് കേട്ടോ, Iglow. അപ്പോൾ ഈ പിമ്പിൾസിൻ്റെ പ്രോബ്ലം കാരണം നമ്മുടെ ഒരു എന്താ പറയുക, ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥ ഇവിടെ പോയാലും, പിന്നെ ഇതിൻ്റെ പെയിന്. അപ്പോൾ ഞാൻ ഒരുപാട് പാർലറിലൊക്കെ പോയി നോക്കി, പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല. അപ്പോഴാണ് എനിക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് അറിയാൻ പറ്റിയത്. ഇത് 2 മാസം യൂസ് ചെയ്തപ്പോൾ തന്നെ റിസൽട്ടും ഉണ്ടായി. എൻ്റെ പിമ്പിൾസ് മുഴുവനായി മാറി. ഇത് എനിക്ക് പരിചയപ്പെടുത്തി തന്ന എൻ്റെ ആത്മാർത്ഥ സുഹൃത്തിന് ഒരുപാട് നന്ദി. ഒപ്പം ഈ പ്രോഡക്റ്റിനും കൂടെ. എല്ലാവരും ഇത് യൂസ് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൽട്ട് ഉണ്ടാവും. ഞാൻ 2 മാസമാണ് യൂസ് ചെയ്യും, ഇപ്പോൾ റെഗുലറായിട്ട് എടുക്കുന്നുണ്ട്. എല്ലാവരും യൂസ് ചെയ്യണം. തീർച്ചയായിട്ടും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, റിസൽട്ട് ഉണ്ടാവും.